ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹറാണെങ്കിൽ ഭക്ഷണം വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ മറിയ തുറച്ചു നോക്കുക, തിന്നുന്ന തീറ്റ കണ്ടില്ലേ, സകല പെൺകുട്ടികളുടെയും ജീവിതം തകർത്തിട്ട് ഇവൻ ഒരു കൂസലുമില്ല എന്നും ആലോചിച്ചുകൊണ്ട് മറിയിരിക്കുക. നീ എന്താ മറിയെ എന്നെ ഇങ്ങനെ നോക്കുന്നേ? നീ ഭക്ഷണം കഴിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്, അതുകൊണ്ട് നോക്കിയതാ. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓ നല്ല ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ടേ ഭയങ്കര ആർത്തി, നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് ഇത്ര ഇതായിട്ട് കഴിച്ച്. നീ കഴിക്കുന്നില്ലേ? ഞാൻ കഴിച്ചോളാടാ, നീ കഴിക്ക്. എന്താന്നറിയില്ല, എനിക്ക് ആ ഫുഡ് പോയ്സൺ ആയതിനു ശേഷം ഭക്ഷണത്തോട് എന്തോ ഒരു വെറുപ്പ് തോന്നുക, കഴിക്കാൻ തോന്നുന്നില്ല. സാരല്ല മറിയെ, കഴിക്ക്, നീ കഴിച്ചില്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ തോന്നില്ല. ആ ശരി, എന്നാ ഞാൻ കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മറിയ കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ജുബാന വരിക. ജുബാനയെ കണ്ടതും നമ്മുടെ മനോഹർ, ഈശ്വര ഇവളെന്തിനാണാവോ ഈ നേരത്തെ ഇങ്ങോട്ടേക്ക് കെട്ടി എഴുന്നള്ളുന്നത് എന്നും പറഞ്ഞ് തലയിൽ ഇങ്ങനെ കൈവച്ച് മറിച്ചിരിക്കുക. ഈ സമയം എന്താടാ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, ഞാൻ മതിയാക്കുക. മതിയോ? നിനക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്താ മതിയാക്കുന്നേ? ഏയ് എനിക്ക് മതി മറിയേ, നമുക്കിനി വേറെ ഹോട്ടലിൽ നിന്ന് കഴിക്കാം. അതെന്താ വെറുതെ ഓരോ ഹോട്ടലിലും കയറി ഇറങ്ങുന്ന എന്തിനാ? ഈ ഹോട്ടലിലെ ഫുഡ് നന്നായിട്ടുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം? ഏയ് വേണ്ടാഞ്ഞിട്ടാ. ഹ അതെ, അവൻ ഓടുന്നത് എന്നെ കണ്ടിട്ടാ, നിങ്ങളെ കണ്ടിട്ടോ? നിങ്ങളെ കണ്ടിട്ട് എന്തിനാ എൻ്റെ മനു ഓടുന്നത് എന്നും പറയണം. അപ്പോ നമ്മുടെ ജുബാന, ആ അല്ലടാ നിനക്കെന്താ സുഖമാണോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും എന്തൊക്കെയാ? ആ അതെ മറിയെ, എൻ്റെ അമ്മാവന്റെ മോളാ. നിന്റെ അമ്മാവന്റെ മോളോ? എന്താ വൃന്ദേ, എന്താ നിനക്ക് വേണ്ടത്? വൃന്ദയോ? നീ എൻ്റെ പേര് പോലും മറന്നോടാ? മറിയെ, ഇവൾക്ക് ഇവള് ഇവളുടെ പേര് പോലും മറന്നു പറയാ. എന്തായാലും ഇവളെന്റെ അമ്മാവന്റെ മോളാ വൃന്ദ. വൃന്ദയോ? ഞാൻ വൃന്ദയൊന്നുമല്ല എന്നും ജുബാന. അത് കേട്ടത് മറിയ ചിരിക്കുക. അവളെ വിളിച്ചു വരുത്തിയത് ഞാനാണെന്നറിയാതെയാ അവനെ ഈ കിടന്ന് ഉരുളുന്നത്. ആ എന്തായാലും കുറച്ച് കഷ്ടപ്പെടട്ടെ. അപ്പോ നമ്മുടെ ജുബാന, എടാ നിന്റെ മുന്നിലിരിക്കുന്ന കാമുകി തന്നെയാടാ എന്നെ വിളിച്ചിങ്ങോട്ട് വരുത്തിയത്, അതുപോലും അറിയാതെ അവളുടെ മുന്നിലിരുന്ന് വെട്ടി വിഴുങ്ങും അവൻ. അല്ലടാ ഇത് നിന്റെ പുതിയ ലൈനാണോ? അത് കേട്ടതും ലൈനോ? എന്തൊക്കെയാ പറയുന്നേ? ആ ദേ മോളെ, സൂക്ഷിച്ചാ നിനക്ക് കൊള്ളാം. ഇവനെ ഇഷ്ടം പോലെ പെൺകുട്ടികളുടെ ജീവിതം തകർക്കുന്നവനാ, അങ്ങനെയുള്ളവനെ കൂടെ കൂട്ടരുത്. അതൊക്കെ നിങ്ങൾ എന്തിനാ പറയുന്നത്? എൻ്റെ മനു എങ്ങനെയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. എൻ്റെ ഭർത്താവിനെ കുറിച്ച് കുറ്റം പറയാൻ വന്നിരിക്കുന്നു, പോടി. ഹാ ഞങ്ങളും ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു. ഓരോരുത്തർ ഉപദേശിക്കാൻ വരുമ്പോ ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയാൻ വരുന്നവരെ ആട്ടിപ്പായിക്കും. അവസാനം ഞങ്ങൾക്ക് ഞങ്ങളുടെ കഷ്ടം മനസ്സിലായി. ആ പിന്നെ ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മോള് വലയിൽ വീണ് കഴിഞ്ഞു, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ജുബാനെ അങ്ങ് പോവുക. ഈ സമയം ജുബാന അവിടെ പോയി മാറിയിരിക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന മനോഹറിനോട് മറിയ, നമുക്ക് പോകാം മറിയേ, ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, ഓരോരോ അമ്മാവന്മാരുടെ മക്കളും ഇങ്ങനെ കടന്നു വരും. ആ ശരിയടാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് കൈയും കഴുകിയിട്ട് അവർ പോകാൻ തുടങ്ങുമ്പോൾ മറിയ ഒന്ന് തിരിഞ്ഞു നോക്കുക. എന്നിട്ട് ജുബാനയെ നോക്കി കണ്ണടച്ച് കാണിച്ചിട്ടൊന്ന് ചിരിക്കുക.
പിന്നീട് ജുബാനയും കല്യാണിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അവൻ മറിയയുടെ മുൻപിൽ ഭയങ്കരമായിട്ട് അഭിനയിക്കുമായിരുന്നു കല്യാണി ചേച്ചി. എന്തായാലും അവൾ അവൻ അനുഭ അഭിനയിക്കട്ടെ, ഇഷ്ടം പോലെ അഭിനയിക്കട്ടെ. ആ പെങ്കൊച്ചെല്ലാം അറിഞ്ഞിട്ടാണ് അവന്റെ മുന്നിലിരിക്കുന്നതെന്ന് അവനറിയില്ലല്ലോ. അതെ, ഇനി അവന് ഒരു അവസാനം ഉണ്ടാക്കണം. ജയിലിലേക്ക് അവനെ വിടാന്നാ കരുതിയത്. പക്ഷെ ഇനി എന്തായാലും അവനെ ജയിലിലേക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും അവനെ ഒന്നും കൂടെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ജയിലിലേക്ക് വിടൂ. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരിക്കും. ഇനി ഒരു പെൺകുട്ടികളെയും അവൻ ജീവിതത്തിൽ ചതിക്കാൻ പാടില്ല. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയും ജുബാനയും ഇങ്ങനെ നടക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാരിയാണ്. ശാരി ആകെ കരഞ്ഞ് നിലവിളിച്ച് വിഷമിച്ച് ഇങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുക. ഡോക്ടറെ, എന്തെങ്കിലും ഒരു വിവരം കിട്ടിയോ ഡോക്ടറെ? ഇല്ല, ഒരു വിവരവും ഇല്ല. എന്തായാലും പേടിക്കണ്ട, എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് അന്വേഷിക്കാം. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് കണ്ടുപിടിക്കും എന്നൊക്കെ പറയുന്നു. ഡോക്ടറെ, അവള് വേഷം മാറിയാ പോയിരിക്കുന്നത്. ആ, അതുകൊണ്ട് ആർക്കും മനസ്സിലാവാതിരുന്നത്. യൂണിഫോമത്തിൽ ഓടിയിരുന്നെങ്കിൽ കണ്ടുപിടിച്ചാനായിരുന്നു. വേഷം മാറിപ്പോയതുകൊണ്ട് ആർക്കും മനസ്സിലായിട്ടില്ല. എന്തായാലും വിഷമിക്കാതെ, ബസ് കയറിയോ ഓട്ടോയിലോ പോകണമെങ്കിൽ അവളുടെ കയ്യിൽ പൈസ വേണമല്ലോ. പൈസയൊന്നും ഇല്ലാതെ എങ്ങനെ പോകാനാ? ഡോക്ടറെ, ബാഗിന്റെ സൈഡ് പോക്കറ്റിൽ പൈസ ഉണ്ടായിരുന്നു. ആ പൈസ എടുത്തോണ്ടാ അവള് പോയിരിക്കുന്നത്. ഈശ്വര, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? മോള് കുറച്ച് ഓക്കെ ആയെന്ന് അറിഞ്ഞപ്പോ തന്നെ എല്ലാം അവളുടെ മുൻപിൽ ഫ്രീയുടെ ഫ്രീഡം ആയിട്ട് വിട്ടിട്ട് നിങ്ങൾ ബന്ധുക്കളോട് സംസാരിക്കാൻ പോയി. ഏ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു പേടി പോലും നിങ്ങൾക്കില്ല. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ കുട്ടി നോർമലായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഏത് നിമിഷവും സമനില തെറ്റാം, മൈൻഡ് മാറാം. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പരമാവധി പറഞ്ഞതല്ലേ. എന്നിട്ടൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ നിങ്ങൾക്ക് എന്തായിരുന്നു ഫോണിൽ ഇത്ര സംസാരം? ആ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, അന്വേഷിക്കാം. കിട്ടിയാ കിട്ടി. ഡോക്ടറെ, എനിക്ക് പേടിയാവുക ഡോക്ടറെ. അവളെന്ത് കടുങ്കൈയൊന്നും ചെയ്യില്ല. കാരണം ആ കുട്ടിക്ക് ആ കുട്ടിയുടെ മനസ്സിൽ വിഷമമുണ്ട്. ആ കുട്ടിയോട് ആ കുട്ടിക്ക് ആ കൊച്ചിന്റെ ആ കുട്ടിയുടെ മകളോട് ഒരുപാട് ഇഷ്ടമുണ്ട്. പിന്നെ നിങ്ങളുടെ കാര്യവും അതിന്റെ മനസ്സിലൊരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് അത് ആത്മഹത്യയിലേക്കൊന്നും ചിന്തിക്കില്ല. പക്ഷേ സൂക്ഷിക്കണം, ഇനി ആരെങ്കിലും കൊല്ലാനാണോ അവൾ പോയിരിക്കുന്നതെന്ന് ഒന്ന് സൂക്ഷിക്കണം. എന്തായാലും അന്വേഷിക്കേണ്ടടുത്തൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോവുക. ഈ സമയം ശാരിയാണെങ്കിൽ അവിടെ ഇരുന്ന് കരയുക. ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും? ആരോടിത് പറയും? ഒരു സമാധാനം ഇല്ലല്ലോ. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ടിട്ട് കുറച്ച് കാലമായി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹറും മറിയയും കൂടെ ഒരു പള്ളി കുരിശുപള്ളിയുടെ മുമ്പിൽ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് മറിയ മെഴുകുതിരിയൊക്കെ കത്തിക്കുക. മെഴുകുതിരിയൊക്കെ കത്തിച്ചതിന് ശേഷം നന്നായിട്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഇവന്റെ തലയടിച്ച് പൊട്ടിക്കാൻ ആ കൊച്ചിന് മനസ്സുണ്ടായി, അതുപോലെ ഇവൻ ചത്തില്ല. എന്നാ എനിക്കിവന്റെ തലയടിച്ചൊന്നും പൊട്ടിക്കണ്ട, പരമാവധി ഇവനെ ഇവനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ എനിക്ക് ചെയ്യണം. ഇവനെ മുടിപ്പിക്കണം. ഇവനെ മുടിപ്പിച്ചിട്ട് ഇവനെ ഉപേക്ഷിക്കാൻ പറ്റൂ. കാരണം ഇനി പണം കാണിച്ച് ഇവൻ വേറൊരു പെണ്ണിനെയും ചതിക്കരുത്. ഇവന്റെ വലയിൽ വീണ് എത്രയോ പെൺകുട്ടികളാ ചതിച്ച് ചതിക്കപ്പെട്ടത്, എത്രയോ പെൺകുട്ടികളുടെ ജീവിതമാ നശിഞ്ഞത്.
ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം എല്ലാവരും ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. എത്രയോ മക്കൾ ഈ ജൻ ഈ ലോകത്ത് അച്ഛനില്ലാതെ ജീവിക്കുന്നു ഇവന്റെ മക്കള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മറിയ കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം എന്നാ പോവാ മറിയേ, ആ പോകാടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ കയറാനായിട്ട് പോകുമ്പോഴേക്കും നമ്മുടെ മറിയ അങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഡാ എന്നും പറഞ്ഞ് പിന്നീന്നൊരു ശബ്ദം. അത് കേട്ടതും മനോഹർ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതും അത് സരയു, എൻ്റെ അമ്മാവന്റെ മോളാ സരയു എന്നും നമ്മുടെ മനോഹർ. അത് കേട്ടതും മറിയ, സരയു അവന്റെ അമ്മാവന്റെ മോളാണ് പോലും, ഭാര്യ എന്ന് പറയടാ, പാവം അതിനെ ചതിച്ച് അതിന്റെ സമനില തെറ്റിച്ചപ്പോ അവന് സമാധാനമായി, കിട്ടട്ടെ കിട്ടേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഡാ എങ്ങോട്ടാടാ നീ പോകുന്നേ? നീ ചത്തില്ലല്ലേ? നിന്നെ കൊല്ലാൻ വേണ്ടി ഞാൻ തലക്കടിച്ചതാ, എന്നിട്ട് നീ ചത്തില്ലല്ലേടാ ദ്രോഹി. ചാകടാ നീ ചാക്, നീ ചത്താലും നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, ഇനി ഈ ലോകത്ത് നീ ജീവിച്ചിരുന്നൂടാ. ഷേ എന്താ ഈ കാണിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് മറിയ സരയുവിനെ തടയുക. സരയുവാണെങ്കിൽ മനോഹറിന്റെ കഴുത്തിന് ബലമായിട്ട് കുത്തി പിടിച്ചിരിക്കുക. ഹ മാറാനാ പറഞ്ഞത്, മാറി നിക്ക് എന്നും പറഞ്ഞുകൊണ്ട് മറിയ തട്ടി മാറ്റുമ്പോഴത്തേക്കും സരയു മറിയെ പിടിച്ചൊരൊറ്റ തള്ള്, മറിയ തെറിച്ചു പോയി വീണു. ഈ സമയമാണെങ്കിൽ മനോഹർ ഡേ മാറടി അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ പിടിച്ച് തള്ളി. സരയും പോയി തെറിച്ചു വീണു. ഈ സമയം മറിയെ പെട്ടെന്ന് കയറിക്കോ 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 എന്നും പറയാ. അങ്ങനെ മറിയ ഓടി ഓടി കാറി കയറി, മനോഹറും കയറി. കാർ എടുത്തോണ്ട് അവരവിടുന്ന് സ്പീഡിൽ പോയി. ഈ സമയം സരയു ഓടി ചെല്ലുക. എടാ നിക്കടാ, നിക്കാനാ പറഞ്ഞത്, എടാ നിക്കടാ നാറി എന്നും പറഞ്ഞുകൊണ്ട് ഓടിയിട്ടൊന്നും ഒരു രക്ഷയുമില്ല. കാറിൻ്റെ അത്ര എത്താൻ സരയുവിന് പറ്റില്ലല്ലോ. ഈ സമയം നടു റോട്ടിലിരുന്ന് ചങ്ക് പൊട്ടി കരയുക സരയു. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മറിയ മനോഹരനെ തുറിച്ചു നോക്കുക. എന്താടാ ഷോ, എന്നാലും അവൾക്ക് എന്താടാ ഇങ്ങനെയായത്? അതെ, എന്നോടുള്ള ഇഷ്ടം കൊണ്ട് സമനില തെറ്റിയതാ. എന്നെ നിന്റെ കൂടെ കൂടെ കണ്ടപ്പോ അവൾക്ക് എന്താ ചെയ്യേണ്ടെന്നറിയില്ല, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചത്. എന്നാലും പാവോടാ, നിന്നെ അത്രയ്ക്ക് സ്നേഹിച്ചതുകൊണ്ടല്ലേ അവളുടെ സമനില തെറ്റിയത്. അതെ അതെ, അവൾ എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു, പക്ഷെ എനിക്ക് വലിയ സ്നേഹമൊന്നും തോന്നിയിട്ടില്ല. ഈ അമിതമായി സ്നേഹിക്കുന്നവരെ സൂക്ഷിക്കണം മറിയേ, നാളെ അവര് മാറില്ല എന്ന് ആര് കണ്ടു? ഇല്ലടാ, എന്നാലും ഇത്രയൊരു ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരുത്തിയെ നീ വിടണ്ടായിരുന്നു, അവളെ തന്നെ കല്യാണം കഴിക്കായിരുന്നു. എന്നാ പിന്നെ ഞാൻ അവളുടെ പിന്നാലെ പോട്ടെ. അയ്യോ അത് വേണ്ട, അപ്പോ എന്നെ നീ ഉപേക്ഷിക്കില്ലേ? ആ അതുകൊണ്ട് തന്നെ പറഞ്ഞത്. ആ എന്നാലും പാവോടാ, സ്നേഹിക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പൊ വെറുതെ ഒരു സ്നേഹമാ മറിയേ. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ ഈ സ്നേഹമൊക്കെ അങ്ങ് അവസാനിക്കും, പിന്നെ അത് ഒരു വഴക്കാവും, ഭ്രാന്താവും. അങ്ങനെ അതിനേക്കാൾ നല്ലത് നമ്മളിഷ്ടപ്പെടുന്ന പെൺകുട്ടികളെ സ്നേഹിക്കുന്നതല്ലേ. അറിയില്ലടാ നിനക്ക് സ്നേഹത്തിന്റെ വില എന്താണെന്ന് നിനക്കറിയില്ല. എന്നാ അതെന്താണെന്ന് നിന്നെ ഞാൻ പഠിപ്പിക്കും. പഠിപ്പിച്ചിട്ട് ഈ മറിയ അമേരിക്കയിലേക്ക് തിരിക്കൂ എന്നും ആലോചിച്ചുകൊണ്ട് മറിയ എങ്ങനെ ഇരിക്കുക. നീ എന്താ മറിയ ആലോചിക്കുന്നേ? ഷോ, എന്നാലും നീ ഭയങ്കര ദുഷ്ടനാടാ. പാവാ പെങ്കൊച്ച്, അത് എന്തുമാത്രം നിന്നെ സ്നേഹിച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞാ എനിക്ക് ആ കുട്ടിയെ കണ്ടപ്പോ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയെ പോലെ തോന്നിയത്. അത് കേട്ടത് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷെ അതുപോലെ അവളുടെ പെരുമാറ്റം, അവളുടെ വർത്താനവും ഇതൊക്കെ കണ്ടു കഴിയുമ്പോ ആ ദേഷ്യം വരത്തേ ഉള്ളൂ. അവളോട് ആർക്കും ഇഷ്ടം തോന്നില്ല, അത്രയ്ക്ക് ദുഷ്ടയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ചതിയാ, ഇത്രയും നാളും ആ പെങ്കൊച്ചിനെ സ്നേഹിച്ച് ചതിച്ച് വഞ്ചിച്ചിട്ട് അവസാനം അതിന്റെ പണമെല്ലാം തട്ടിയെടുത്ത് അതിന്റെ കയ്യിൽ ഒന്നുമില്ലാതായപ്പോ അവള് വെറും പുറമ്പോക്ക്. നിന്നെ ഞാൻ കാണിച്ചു തരാടാ. ആ എടാ മനു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മറിയേ? അതെ, എൻ്റെ കയ്യിൽ ഇന്ത്യൻ മണി ഇല്ല, ആ അമേരിക്കൻ കറൻസിയാണ് ഉള്ളത്. അതുകൊണ്ട് എന്നെ എനിക്ക് നീ ഒരു ഹെൽപ്പ് ചെയ്യണം. എന്താ എന്താ ഞാൻ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? പറഞ്ഞോ മറിയേ, നീ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. ഇവിടെ നിന്നും അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇവന്റെ പോക്കറ്റ് മുഴുവനും കാലിയാക്കണം. ആ പണം കൊണ്ട് അവനിനി ഒരുത്തിയെയും പറ്റിക്കരുത് എന്നും ആലോചിച്ചുകൊണ്ട് മറിയ, അത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടടാ, അവൾ എന്നോട് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ മേടിച്ചോണ്ട് വരുമോന്ന് ചോദിച്ചു. നമ്മുടെ ഇന്ത്യയിലെ സ്വർണം പോലെ അവിടുത്തെ സ്വർണം അല്ലല്ലോ, ഇന്ത്യയിലെ സ്വർണത്തിന് നല്ല പവറാണേ. അതുകൊണ്ട് ഇവിടുത്തെ സ്വർണം അവൾക്ക് വേണോന്ന് പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് സ്വർണം മേടിക്കണം, എന്നെ നീ സഹായിക്കാവോ? അതിനെന്താ, നിന്നെ നീ മേടിച്ചോ മറിയേ, എനിക്ക് അതിന് കുഴപ്പമൊന്നുമില്ല. നിന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടല്ലോ അല്ലേ? നീ എനിക്ക് തന്നാ ഒന്നിന് ഇരട്ടിയായിട്ട് ഞാൻ തിരിച്ചു തരാം. അതെന്തിനാ ഇരട്ടിയായിട്ട് തരുന്നേ? എനിക്കതൊന്നും വേണ്ട എന്ന് മനോഹർ. അല്ലടാ, നീ എനിക്ക് തരുമ്പോ തിരിച്ചു തരണമല്ലോ. എന്തിന്? നമ്മൾ രണ്ടുപേരും ഒന്നല്ലേ മറിയേ? അപ്പൊ പിന്നെ എൻ്റെ പണം നിന്റെ പണമൊന്നും ഉണ്ടോ? എൻ്റെ പണം നിന്റെ, നിന്റെ പണം എന്റെയും അല്ലേ? ആ അത് ശരിയാ. അപ്പൊ മനോഹർ ആലോചിക്കുക, സരയുവിനെ പറ്റിച്ച കുറെ കാശ് അക്കൗണ്ടിൽ കിടപ്പുണ്ട്, പക്ഷെ ഒരുപാടൊന്നുമില്ല. ആ ഇവളെന്തോരം മേടിക്കുമോ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ആലോ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും മറിയ, എന്താടാ ആലോചിക്കുന്നേ? എന്നാലും നീ എന്നോടൊരു റിക്വസ്റ്റ് പോലെ ചോദിച്ചപ്പോ എനിക്ക് സങ്കടം വന്നു മറിയേ. അത് പിന്നെ ഈ സമയത്തല്ലല്ലോടാ ഇതൊക്കെ പറയേണ്ടത്, പ്രത്യേകിച്ച് നിനക്ക് വയ്യാതിരിക്കുമ്പോ. അതുകൊണ്ടായിരുന്നു എൻ്റെ ടെൻഷൻ. ഏയ് അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട മറിയേ, എപ്പോ എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ മേടിച്ചു തരാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിക്കുകയാണ് നമ്മുടെ മനോഹർ. ഈ സമയം അവർ നേരെ ജ്വല്ലറിയിലേക്ക് പോയി. ജ്വല്ലറി കയറി. ഈശ്വര, ഇവളിനി എന്തൊക്കെ എടുക്കുമോ എന്തോ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇരിക്കുക. ദേ ആ മാല ഇങ്ങെടുത്തേ. അപ്പൊ മറിയ പറഞ്ഞത് കേട്ട് ആ ജ്വല്ലറിക്കാരനെ മാല എടുത്ത് കാണിക്കുക. ഹായ്, എന്ത് രസമാ ഇത്, നോക്കിയടാ, നന്നായിട്ടുണ്ടോ? ആ സൂപ്പറായിട്ടുണ്ട്. അതെ, എനിക്കല്ല കേട്ടോ, എൻ്റെ കൂട്ടുകാരിക്കാ, അവൾ എന്നെ പോലെ തന്നെയാ ഇരിക്കുന്നേ, അതുകൊണ്ട് എനിക്ക് ചേരുന്ന എടുത്തോളാൻ അവള് പറഞ്ഞത്. ആ ഓശോ, ഇതിപ്പോ ഒരു വലിയ കുറെ പവൻ ഉണ്ടാവുമല്ലോ, എന്തായാലും ഇത് കൊള്ളൂല്ലെന്ന് പറയാം. ഏയ് എനിക്കിത് അത്ര ഇതായിട്ട് തോന്നുന്നില്ല മറിയേ, വെയിറ്റ് കൂടിയതുപോലെ. കഴുത്തലിട്ട് നടക്കുമ്പോ എടുത്തു കാണിക്കും. അവൾക്ക് അത്രയും വലിയതാടാ ഇഷ്ടം. ഉം എന്തായാലും വലിയ ആഭരണങ്ങൾ ഇട്ടോണ്ട് നടക്കാൻ താല്പര്യമുള്ളവർക്ക് വലുത് തന്നെ മേടിക്കണ്ടേടാ. ആണോ? എന്നാ പിന്നെ മേടിച്ചോ. നീ ഇതെന്തുകൊണ്ടാ പറയുന്നതെന്ന് എനിക്കറിയാടാ, ഞാൻ ഇത് തന്നെ എടുക്കും എന്നും മറിയ മനസ്സിൽ ആലോചിക്കുക. ആ ഇത് എത്ര പവനുണ്ട്? പതിനഞ്ച് പവൻ. പതിനഞ്ച് പവനോ?
അത്രയേ ഉള്ളോ? ഞാൻ വിചാരിച്ചു ഭയങ്കര കൂടുതലായിരിക്കുമെന്ന് എന്നും മനോഹർ. ഉം അക്കൗണ്ടിൽ പൈസ ഉണ്ടോടാ? അതെന്താ മറിയ നീ അങ്ങനെ ചോദിച്ചത്? എൻ്റെ അക്കൗണ്ടിലെ ക്യാഷൊക്കെ എവിടെ പോവാനാ? അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് എന്നും മനോഹർ. ആ അതെ, തീർന്നിട്ടില്ല, ഇനി വളയും കമ്മലും ഒക്കെ വേണം. ആ മേടിച്ചോ, എല്ലാം മേടിച്ചോ. ദേ ആ വളയെടുത്തേട്ടാ. അപ്പൊ ആ വള രണ്ടെണ്ണം എടുത്തു കൊടുക്കാം. എങ്ങനെയുണ്ടടാ? ഉം സൂപ്പറാ. അപ്പോ നമ്മുടെ മറിയ ആ വളയെടുത്ത് അവിടെ വെച്ചു. ഇനി ഈ കമ്മല്, ഓ നല്ല രസമുണ്ടല്ലേ? ആ അടിപൊളിയാ. ഈശ്വരാ, എൻ്റെ അക്കൗണ്ട് മുഴുവനും കാലിയാക്കും. സരയുവിനെ പറ്റിച്ച പണം മുഴുവൻ അക്കൗണ്ടിലുണ്ട്. ആ സാരമില്ല, അത് പോയാലും ഇവളുടെ പണം മുഴുവനും എനിക്കുള്ളതാണല്ലോ. എന്തായാലും ഇനിയിപ്പോ ഒന്നും വിച പറഞ്ഞിട്ട് കാര്യമില്ല, കൂടെ വന്നു പോയില്ലേ, ഇനിയിപ്പോ മേടിച്ചു കൊടുത്തേ പറ്റൂ. ദൈവമേ, ഇതൊക്കെ കൂടെ എത്ര രൂപ വരുമോ എന്തോ, ഭയങ്കര വില കൂടിയാ. ഞാനിനി എന്ത് ചെയ്യും? അക്കൗണ്ടിലാണെങ്കിൽ കുറച്ച് കാശേ ഉള്ളൂ. ഇവൻ ചോദിക്കുന്നത് കൊടുക്കുകയും വേണം. ഇനി കൊടുത്തില്ലെങ്കിലോ പിന്നെ എന്നെ സംശയവും. നീ എന്താടാ മനു ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ക്യാഷ് ഉണ്ടല്ലോ അല്ലേ? ഇല്ലെങ്കിൽ നമുക്ക് മേടിക്കണ്ട, തിരിച്ചു കൊടുത്തേക്കാം. ആ അതെന്ത് വർത്താനാ മറിയേ? നിന്റെ കൂട്ടുകാരിക്കാണെങ്കിലും നീ ഇഷ്ടപ്പെട്ട് മേടിച്ചതല്ലേ, അപ്പൊ ഞാൻ വേണ്ടാന്ന് പറയോ? അതെനിക്ക് സങ്കടാവും. നീ എന്തോരം വേണേലും മേടിച്ചോ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല മറിയേ. നിന്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, നിന്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. ഇതുപോലെ എത്ര പെൺകുട്ടികളെയാണോ നീ ചതിച്ചത്, എത്ര പെൺകുട്ടികളോട് പറഞ്ഞ വാക്കാടാ നീ ഇപ്പൊ എന്നോട് പറയുന്നത് എന്നും ആലോചിച്ചുകൊണ്ട് മറിയ മനോഹറിനെ അടി മുതൽ മുടി വരെ നോക്കുക. ഈ സമയം ഇതെത്രയായി ചേട്ടാ? എല്ലാം കൂടെ ചേർത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. അത്രേ ആയുള്ളോ? ഞാൻ വിചാരിച്ചൊരു പത്ത് പതിനയ്യായിരം പത്ത് പതിനഞ്ച് ലക്ഷം ആവൂന്ന്. അത് കേട്ടതും നമ്മുടെ മറിയ, എന്നാ പിന്നെ അത്ര ഉള്ളത് എടുത്താലോ? ഏയ് വേണ്ട മറിയ, ഇതേ നന്നായിട്ടുണ്ട്, നമുക്കിതെടുക്കാം. ഉം എന്നാ ശരി പോകാടാ. ഉം പോകാം എന്നും പറഞ്ഞുകൊണ്ട് സ്വർണ്ണമൊക്കെ മേടിച്ചിട്ട് അവരിങ്ങനെ പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയം സരയുവിനെയാണ് കാണിക്കുന്നത്. ഒരു കടലിലെ ഒരു പാറയുടെ മുകളിൽ കയറി ഇരിക്കുക, കടലോ കടപ്പുറ സൈഡിൽ. എന്നിട്ട് മുകളിൽ കയറി നിന്ന് ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരുങ്ങുവാണ്. തനിക്കെല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഈ ലോകത്ത് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അഹങ്കാരത്തോടെയാ താൻ ജീവിച്ചത്. തൻ്റെ മുന്നിൽ നിൽക്കുന്നവൻ കാലനാണെന്നും രാക്ഷസനാണെന്നും കള്ളനാണെന്നും അറിയാതെ താൻ ഒരുപാട് അഹങ്കരിച്ചു, പലരെയും വേദനിപ്പിച്ചു. അവസാനിപ്പിക്കണം ഈ ജീവിതം, എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കണം, ഇനി ഇതിന് ഒരു മാറ്റവുമില്ല എന്നും ആലോചിച്ചുകൊണ്ട് കടലിലേക്ക് ചാടാൻ ഒരുങ്ങുകയാണ്. ഈ സമയം നമ്മുടെ കൺമണി മോളുടെ മുഖം സരയുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. കുഞ്ഞ് കരയുന്നതും കുഞ്ഞ് ചിരിക്കുന്നതും ഒക്കെ കടന്നു വരിക. അതെല്ലാം ഓർത്തപ്പോൾ സരയുവിന് ചങ്ക് പൊട്ടുന്ന വേദന തോന്നി. തൻ്റെ മകൾ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ളൊരു തോന്നൽ. പക്ഷേ തൻ്റെ മകൾ ഇപ്പൊ സുരക്ഷിതരായവരുടെ സുരക്ഷിതമായി ഒരു നല്ലവരുടെ കയ്യിലാണ് ഉള്ളത്. രൂപയുടെയും ചന്ദ്രസേനന്റെയും. വീണ്ടും കണ്ണുനീർ തുടച്ച്, പിന്നെയും കണ്ണുനീർ കുടുകുട ഒഴുകി, വീണ്ടും കണ്ണുനീർ തുടച്ചു. പക്ഷേ വീണ്ടും വീണ്ടും എത്ര തുടച്ചിട്ടും കണ്ണുനീർ താൻ പോലും അറിയാതെ താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണാതെ നമ്മുടെ സരയു ചാടാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.